നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിനത്തിൽ കടമ്പുള്ള ഒരു വിഷയം ഉന്നയിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് നേരത്തെ തന്നെ പൊലിഞ്ഞുപോയ ഒരു വിവാദത്തിന്റെ ചാപ്പിള്ളയെയും കൊണ്ട് പ്രതിപക്ഷം വന്നത്. അത് നന്നായി എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം പ്രതിപക്ഷത്തിന്റെ കല്ലുവെച്ച നുണകൾ ഓരോന്നോരോന്നായി ഇന്ന് സഭയിൽ പൊളിച്ചടുക്കാനായി. പ്രതിപക്ഷ നേതാവിന് പല കാര്യങ്ങളിലും മിണ്ടാട്ടമില്ലാതായി. എങ്ങനെയാണ് കല്ലുവെച്ച നുണകൾ ആസൂത്രിതമായി പ്രതിപക്ഷം പ്രചരിപ്പിക്കുന്നത് എന്നതിന്റെ ഒന്നാമത്തെ ഉദാഹരണം ഞാൻ പറയാം. ഇപ്പൊ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുകയാണ്. അന്വേഷണം വാർത്ത പുറത്തു വന്നതിനെ കുറിച്ച് മാത്രമാണ് എന്ന് പ്രതിപക്ഷ നേതാവ് സഭയിൽ പറയുകയാണ്, പുറത്തു പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാനവിടെ പരാതി, ഞാൻ കൊടുത്ത പരാതി അവിടെ വായിക്കുകയുണ്ടായി. പരാതി എന്താണ്? ഇല്ലാത്ത മദ്യനയത്തെക്കുറിച്ച് കിംവദന്തികൾ പ്രചരിപ്പിച്ചും തെറ്റിദ്ധാരണ സൃഷ്ടിച്ചും പണം പിരിക്കാൻ നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് നടപടി സ്വീകരിക്കണം എന്നാണ്. എന്തിനാണ് പ്രതിപക്ഷ നേതാവ് ഈ കള്ളം പറയുന്നത്? ഗൂഢാലോചനയെക്കുറിച്ചാണ് മാത്രമാണ് അന്വേഷണം എന്ന കള്ളം പറയുന്നത് എന്തിനാ? ഇത് അദ്ദേഹത്തിന് അറിയാത്തത് കൊണ്ടാണോ? പണം പിരിക്കാൻ നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് നടപടി സ്വീകരിക്കണം എന്നാണ് പരാതി. ഞാൻ ഈ വിവാദം ഉയർന്നു വന്ന് അരമണിക്കൂറിനകം DGPക്ക് കൊടുത്ത പരാതിയാണ് ഒന്ന്. രണ്ട്, ഡ്രൈഡേ ആണല്ലോ ഒരു പ്രധാന വിഷയമായിട്ട് ഉയർത്തിക്കൊണ്ടുവരുന്നത്. എല്ലാ കാലത്തും ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ വർഷത്തെ മദ്യനയം പ്രഖ്യാപിക്കാൻ ഞാൻ പത്രസമ്മേളനം നടത്തുന്ന ദിവസം രാവിലെ അതുവരെ ഈ വാർത്ത വന്നുകൊണ്ടിരുന്നു, ഡ്രൈഡേ പിൻവലിക്കാൻ പോകുന്നു എന്ന്. എല്ലാ കാലത്തും വരാറുണ്ട്. ഞങ്ങൾ ഇന്നേ വരെ പിൻവലിച്ചിട്ടില്ല ഡ്രൈഡേ. ഇപ്പോഴും ഡ്രൈഡേ പിൻവലിക്കുന്നതിനെ കുറിച്ചുള്ള ഒരു പ്രാഥമിക ചർച്ച പോലും മന്ത്രിതലത്തിൽ നടത്തിയിട്ടുമില്ല. പക്ഷേ ഡ്രൈഡേ പിൻവലിച്ചവരാരാണ് എന്നിന്ന് സഭയിൽ വ്യക്തമായി. ഒരക്ഷരം പ്രതിപക്ഷ നേതാവ് അതിനെക്കുറിച്ച് മിണ്ടിയോ? അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഒരക്ഷരം. ആരാ ഡ്രൈഡേ പിൻവലിച്ചത്? അതും ലോകത്ത് കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ. 2014-ൽ UDF ആദ്യം 2-3 മദ്യനയം പ്രഖ്യാപിച്ചു. 14 ഫെബ്രുവരിയിലൊന്ന്, ഓഗസ്റ്റ് 22-നൊന്ന്. ആ ഓഗസ്റ്റ് 22-ന് പ്രഖ്യാപിച്ച മദ്യനയത്തിന്റെ കോപ്പി എന്റെ കൈവശമുണ്ട്, ഞാൻ സഭയിൽ പറഞ്ഞല്ലോ. അതിൽ എല്ലാ ഞായറാഴ്ചയും ഡ്രൈഡേ ആയിരിക്കും എന്ന് പ്രഖ്യാപിച്ചു. അങ്ങനെ വരുമ്പോൾ ഒരു വർഷം 52 ഡ്രൈഡേ. 4 മാസം കഴിഞ്ഞു, ഡിസംബർ 20-ന് ആ ഡ്രൈഡേ പിൻവലിച്ചു. അപ്പൊ അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു?
ഇല്ലാത്ത ഡ്രൈ ഡേ പ്രഖ്യാപിക്കുക, 4 മാസം കഴിഞ്ഞ് പിൻവലിക്കുക, അത് ബാറുടമകളെ സമ്മർദ്ദത്തിലാക്കി പിന്നെ വിലപേശി പണം വാങ്ങാൻ വേണ്ടിയിട്ടുള്ള നടപടിയായിരുന്നില്ലേ? അതുകൊണ്ടല്ലേ പ്രതിപക്ഷ നേതാവ് അതിനെക്കുറിച്ച് മിണ്ടാതിരുന്നത്. ഞങ്ങളാ ചെയ്തത് ശരിയായിരുന്നു എന്ന് അദ്ദേഹം ന്യായീകരിച്ചു, അല്ലെങ്കിൽ തെറ്റായി എന്ന് പറയണ്ടേ? വലിയ വാക്സാമർഥ്യമുള്ള ആളാണല്ലോ, എന്നേ അദ്ദേഹം മിണ്ടാതിരുന്നത്. അപ്പോ 52 ഡ്രൈ ഡേ പ്രഖ്യാപിച്ച് 4-4 മാസം കൊണ്ട് പിൻവലിച്ച് അവരുടെ മനോഭാവം അനുസരിച്ചാണെങ്കിൽ പിൻവലിക്കുന്നതിന് കൊടുക്കേണ്ടത് കൊടുക്കണമെന്നാണല്ലോ പറഞ്ഞത്. കിട്ടേണ്ടത് കിട്ടിയപ്പോ പിൻവലിച്ചതാണോ? ഞങ്ങൾ ഇന്നേ വരെ ഡ്രൈ ഡേ പിൻവലിച്ചിട്ടില്ല, പിൻവലിക്കുന്നതിനെ കുറിച്ച് ചർച്ച നടത്തിയിട്ടുമില്ല. അപ്പൊ മിണ്ടിയില്ല പ്രതിപക്ഷ നേതാവ് അതിനെക്കുറിച്ച്. ഡ്രൈ ഡേ ഒഴിവാക്കാൻ മാത്രമായിട്ടാണ് ആ മദ്യനയം 2014 കൊണ്ടുവന്നത്. അവരാണ് ഏത് ഒരു മദ്യനയം പ്രഖ്യാപിച്ച ഡ്രൈ ഡേ ഒഴിവാക്കാൻ വേണ്ടി മാത്രം കൊണ്ടുവന്നവരാണ് ആലോചിക്കുകയേ ചെയ്യാത്തൊരു കാര്യത്തിന്റെ പേരിൽ സർക്കാരിന്റെ നേരെ കുതിര കയറാൻ വരുന്നത്. ഒരു തെരഞ്ഞെടുപ്പിൽ ജയിച്ചു എന്നതുകൊണ്ട് എന്ത് കള്ളവും വിലപ്പോവും എന്ന് ധരിക്കരുത്. പിന്നെ വേറൊരു കാര്യത്തെക്കുറിച്ച് മിണ്ടിയില്ല. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലെ ഡ്രൈ ഡേ എത്രയാ? 1, ഗാന്ധി ജയന്തി മാത്രം. കേരളത്തിൽ എത്രയാ? 18. അവരാണ് കേരളത്തിൽ ഇല്ലാത്ത വിവാദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ 18 ഡ്രൈ ഡേ ഇപ്പോഴും അങ്ങനെ തുടരുകയാണല്ലോ. പിന്നെ ബാറുടമകളെ സഹായിക്കുന്നു എന്നതായിരുന്നു ആരോപണം. ആ ആരോപണത്തിന്റെയും യാഥാർത്ഥ്യം ഇന്ന് പുറത്തു കൊണ്ടുവന്നു. പ്രതിപക്ഷം ആവർത്തിച്ച് പറയുന്ന കള്ളങ്ങൾ പിച്ചിച്ചീന്താനായിട്ടുണ്ട്. അതുകൊണ്ട് മിണ്ടിയതേയില്ല പ്രതിപക്ഷ നേതാവ് ഒന്നിനെ കുറിച്ച്. എന്താണ്? ആരാണ് എക്സൈസ് കമ്മീഷണറുടെ ശുപാർശ തള്ളിക്കളഞ്ഞ് ബാറുടമകൾക്ക് ലൈസൻസ് ഫീസ് ഇളവ് ചെയ്തു കൊടുത്തത്? 2012 എക്സൈസ് കമ്മീഷണർ, ഞാൻ ആ കത്ത് സഭയിൽ ഹാജരാക്കി, 3 ലക്ഷമായിട്ട് 3 ലക്ഷം വർദ്ധിപ്പിക്കണം, 3 ലക്ഷമായിട്ടല്ല 3 ലക്ഷം വർദ്ധിപ്പിക്കണം ലൈസൻസ് ഫീസ് എന്ന് പറഞ്ഞത് തള്ളിക്കളഞ്ഞ് 2 ലക്ഷം കുറച്ചു കൊടുത്തു, 1 ലക്ഷം മാത്രം വർദ്ധിപ്പിച്ചു. ഞങ്ങൾ ചെയ്തത് എന്താ? ഒന്നാം പിണറായി ഗവൺമെന്റ് 7 ലക്ഷം ലൈസൻസ് ഫീസ് വർദ്ധിപ്പിച്ചു. രണ്ടാം പിണറായി ഗവൺമെന്റ് 3 കൊല്ലേ ആയിട്ടുള്ളൂ. കഴിഞ്ഞ കൊല്ലം പ്രഖ്യാപിച്ച മദ്യനയത്തിൽ ഒറ്റയടിക്ക് 5 ലക്ഷം കൂട്ടി, 7 5 12 ലക്ഷം. UDF ചെയ്തതോ എക്സൈസ് കമ്മീഷണർ ശുപാർശ ചെയ്തത് തന്നെ ഇളവ് ചെയ്തു കൊടുത്തു. എന്റെ പ്രതിപക്ഷ നേതാവിന് നാവിറങ്ങിപ്പോയോ അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ? എന്താ അദ്ദേഹത്തിന് കഴിയാത്തത്? വെറുതെ ആയിരിക്കില്ലല്ലോ ഇളവ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവുക. കാരണം അവരാരോപിക്കുന്നത് പോലെയാണെങ്കിൽ അവർ വെറുതെ ക്വിഡ് പ്രോ ക്വോ ഉണ്ട് എന്നാണ് പറയുന്നത്. വെറുതെ ഒന്നും ചെയ്യുന്നവരല്ലല്ലോ അവര്.
പിന്നെ പിഴ UDF വെച്ചതിന്റെ ഇരട്ടിയാക്കിയില്ലേ? മിണ്ടിയോ പ്രതിപക്ഷ നേതാവ്? നന്നായി, നിങ്ങൾ പിഴ ഇരട്ടിയാക്കിയത് നന്നായി എന്ന് അഭിനന്ദിച്ചോ? ഇനി ലൈസൻസ് റദ്ദാക്കി ബാർ ഉടമകളെ സഹായിക്കുന്നു എന്ന് പറയുന്നവർ മനസ്സിലാക്കണം, ഇവർ 5 കൊല്ലം കൊണ്ട് 5 ലൈസൻസാണ് സസ്പെൻഡ് ചെയ്തത്. 5 ലൈസൻസ്. ഞങ്ങൾ ഈ കഴിഞ്ഞ 3 മാസം കൊണ്ട് 5 ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. ഇപ്പോ ഈ വിവാദമൊക്കെ ഉണ്ടായ കാലത്ത് ഇവിടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാണ്. കഴിഞ്ഞ ഈ ഗവൺമെന്റ്, രണ്ടാം പിണറായി ഗവൺമെന്റ് 3 കൊല്ലം കൊണ്ട് 87 ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. 5 കൊല്ലം കൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ ഗവൺമെന്റ് അന്ന് സസ്പെൻഡ് ചെയ്തത് 5, ഞങ്ങൾ 3 കൊല്ലം കൊണ്ട് സസ്പെൻഡ് ചെയ്തത് 87 ലൈസൻസ്. ആരാ ബാർ ഉടമകളെ സഹായിക്കുന്നതെന്ന് അറിയാൻ കൂടുതൽ കണക്ക് വല്ലതും വേണോ? എന്തേ നടപടിയെടുക്കാതിരുന്നത്? എന്തേ അവർക്ക് നടപടിയെടുക്കാൻ കഴിയാതിരുന്നതും എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് നടപടിയെടുക്കാൻ ധൈര്യമുണ്ടാവുന്നതും? UDFിനും പ്രതിപക്ഷ നേതാവിന്റെ പാർട്ടിക്കും ബാർ ഉടമകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടിയിരുന്നു. ഞങ്ങൾക്കത് വഴങ്ങേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് അവർ സസ്പെൻഡ് ചെയ്തതിന്റെ 17 ഇരട്ടി ഞങ്ങൾ സസ്പെൻഡ് ചെയ്തു. പ്രതിപക്ഷ നേതാവെന്ന് പറയട്ടെ, സഭയിൽ പറഞ്ഞില്ല, സഭയിൽ നിന്ന് രക്ഷപ്പെട്ടു. നിങ്ങളാരെങ്കിലും ചോദിച്ചോന്ന് എനിക്ക് അറിഞ്ഞൂടാ ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ. ഞാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുന്നു, ഈ ചോദ്യങ്ങൾക്കൊക്കെ അദ്ദേഹം മറുപടി പറയണം. എന്തേ മൗനം പാലിച്ചത്? ഇനി 2 ലൈസൻസ് ഞങ്ങൾ റദ്ദാക്കി, UDF സർക്കാരിന്റെ കാലത്ത് റദ്ദാക്കിയിട്ടുണ്ടോ? പിന്നെ പ്രതിപക്ഷ നേതാവിന്റെ വേറൊരു ആരോപണം ഇന്ന് സന്തോഷത്തോടെ വിഴുങ്ങി. നല്ല ചേലുണ്ടായിരുന്നു ആ വിഴുങ്ങൽ കാണാൻ. അദ്ദേഹം നിരന്തരം ഉന്നയിച്ച ആരോപണം എന്താണ്? TOT പിരിക്കുന്നില്ല, ബാർ ഉടമകളെ സഹായിക്കുന്നു എന്നതാണ്. TOT പിരിക്കാൻ സ്വീകരിച്ച നടപടികൾ എണ്ണി എണ്ണി വിശദീകരിച്ചപ്പോ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എന്താ? സന്തോഷം എന്നാണ്. മാസങ്ങളായിട്ട് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കള്ളം പൊളിഞ്ഞപ്പോ അസാമാന്യമായിട്ടുള്ള ഒരു ജാള്യവുമില്ലാതെ അത് സന്തോഷത്തോടെ വിഴുങ്ങണമെങ്കിൽ അദ്ദേഹത്തിന് മാത്രമേ കഴിയൂ. അതിനെ ഞാൻ നമിക്കുന്നു. ആ ജാള്യമില്ലാതെ സന്തോഷത്തോടെ വിഴുങ്ങാനുള്ള ശേഷിയുണ്ടല്ലോ, അതിനെ ഞാൻ നമിക്കുന്നു. എന്തൊക്കെയാണ് ഞങ്ങൾ സ്വീകരിച്ച നടപടി? TOT മാർച്ചിൽ മാത്രം, ഏത് ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത്, തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യാവസ്ഥയിൽ 3.05 കോടിയുടെ TOT തട്ടിപ്പ് പിടിച്ചു. ഇളവോ സഹായമല്ല കൊടുത്തത്. ഈ കഴിഞ്ഞ ബജറ്റിൽ മറ്റെല്ലാവർക്കും നികുതി കുടിശ്ശിക ഒറ്റത്തവണ ഇളവോടുകൂടി തീർപ്പാക്കാനുള്ള ആംനസ്റ്റി സ്കീം പ്രഖ്യാപിച്ചപ്പോ ഈ ഗവൺമെന്റ് പ്രഖ്യാപിച്ചു, ബാർ ഉടമകൾക്ക് മാത്രം ആംനസ്റ്റി ഇല്ല, ഇളവോട് ഒറ്റത്തവണ തീർപ്പാക്കലില്ല. അത് അസാമാന്യമായിട്ടുള്ള ചങ്കൂറ്റവും ധൈര്യമുള്ളൊരു ഗവൺമെന്റിനല്ലേ കഴിയൂ. എന്നിട്ടാണ് ഞങ്ങൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്, പ്രതിപക്ഷ നേതാവ് ആരോപണം ഉന്നയിക്കുന്നത്. കുടിശ്ശികക്കാർക്കെതിരെ ജപ്തി നടപടി സ്വീകരിച്ചു.
നികുതി അടയ്ക്കാത്ത 16 ബാറുകളുടെ GST registration റദ്ദാക്കി. പ്രതിപക്ഷ നേതാവിനെന്തേ ആ സമയത്ത് കേൾവിശേഷി നഷ്ടപ്പെട്ടു, മിണ്ടിയില്ലല്ലോ അദ്ദേഹം. ഒന്നുകിൽ നിങ്ങൾ ചെയ്തത് ശരിയായില്ല എന്ന് പറയണം, അല്ലെങ്കിൽ നന്നായി എന്ന് പറയണം. ബാർ സമയം UDFിനേക്കാൾ കുറച്ചു. ഞാനവിടെ പറഞ്ഞു 12.5 മണിക്കൂറായിരുന്നു ബാറിന്റെ സമയം, 12 മണിക്കൂറാക്കി ഞങ്ങളെ കുറച്ച്. ആരാ സഹായിച്ചത്? ബാർ ഉടമകളെ UDF ആണോ LDF ആണോ? ജനം തീരുമാനിക്കട്ടെ. അതാ ഞാൻ പറഞ്ഞത്, പച്ച കള്ളങ്ങൾ കൊണ്ട് കെട്ടിപ്പൊക്കിയ ഒരു വിവാദം 48 മണിക്കൂർ കൊണ്ട് ആയുസൊടുങ്ങിയതാണ്. പ്രതിപക്ഷം ആ ചാപ്രികയും കൊണ്ട് വന്നു. ഇന്ന് ഞങ്ങൾക്ക് ഈ വസ്തുതകൾ ഒരിക്കൽ കൂടി സഭയിലും ജനങ്ങളുടെ മുമ്പിലും പറയാൻ അവസരമുണ്ടാക്കി തന്നതിന് പ്രതിപക്ഷത്തോടുള്ള അതിയായ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഇനി ചോദ്യങ്ങളാവാം. ഒരു കാര്യം കൂടി പറയാം. ടൂറിസത്തെ കുറിച്ചാണ് പിന്നെ വലിയ ആക്ഷേപം പറഞ്ഞത്. ടൂറിസത്തെക്കുറിച്ച് ടൂറിസം മന്ത്രിയാണോ എക്സൈസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്? ടൂറിസവും മദ്യവ്യവസായവും തമ്മിൽ എക്കാലത്തും ബന്ധമുണ്ടെന്ന് ഞാൻ സഭയിൽ വിശദീകരിച്ചു. ടൂറിസം സെക്രട്ടറിയെ ഇതിനെക്കുറിച്ച് പഠിക്കാൻ UDF government ചുമതലപ്പെടുത്തിയതിന്റെ രേഖയും അവിടെ വായിച്ചു. ഇത് ഈ അബ്കാരി ചട്ടങ്ങളിൽ തന്നെ പറയുന്നുണ്ട്. എങ്ങനെയാണ് ബാർ ലൈസൻസ് അനുവദിക്കുന്നത്? ബാർ ലൈസൻസ് അനുവദിക്കുന്നത് സ്റ്റാർ പദവിയുടെ അടിസ്ഥാനത്തിൽ ആണ്. സ്റ്റാർ പദവി ആരാ നിശ്ചയിക്കുന്നത്? ടൂറിസം വകുപ്പ്. ഇവിടെ കേട്ടോ, കേന്ദ്ര ടൂറിസം വകുപ്പാണ്. ആ സ്റ്റാർ പദവിയുടെയും എക്സൈസ് നടത്തുന്ന പരിശോധനകളുടെയും അടിസ്ഥാനത്തിലാണ് ബാറുകൾക്ക് ലൈസൻസ് അനുവദിക്കുന്നത്. ഇനി ശ്രദ്ധിച്ചു കേൾക്കണം. വിദേശ മദ്യ ചട്ടത്തിൽ പറയുന്ന കാര്യം, ചട്ടം 13(3) പറയുന്നത് licence in this form may be issued by excise commissioner under orders of government in the interest of tourism promotion. Tourism പ്രൊമോഷന് വേണ്ടിയാണ് ബാർ ലൈസൻസ് കൊടുക്കുന്നത് എന്ന് ചട്ടത്തിൽ തന്നെ പറയാം. അപ്പോഴാണ് ടൂറിസത്തിന് എന്ത് കാര്യം എന്നൊക്കെ ചോദിക്കുന്നത്. ഏതാ? അല്ല, അത് സാങ്കല്പിക കാര്യം പറയാം. ഞാനിപ്പോ പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് എന്തെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ ചോദിക്കൂ. ഞങ്ങൾ ചർച്ച 12-ാം തീയതി തുടങ്ങുകയാണ്. 12-ാം തീയതിയെ തുടങ്ങാൻ പോകുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകമാണ് എഴുതിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഈ ജൂൺ 12-ന് ചർച്ച ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. ആദ്യത്തെ ചർച്ച 12-ന് വെച്ചിരിക്കുകയാണ്. അല്ല, അതെല്ലാ കാലത്തും വന്നിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെല്ലാം വാർത്ത കൊടുത്ത കാര്യം. കഴിഞ്ഞ തവണ ഈ എക്സൈസ് നയം പ്രഖ്യാപിക്കാൻ ഞാൻ പത്രസമ്മേളനം നടത്താനിരിക്കുകയാണ്. അപ്പോ വാർത്ത വരുന്നു ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് പലരും വിളിക്കുകയാണ്. ഡ്രൈ ഡേ എക്സൈസ് നയം അല്പസമയത്തിനകം പ്രഖ്യാപിക്കും, ഡ്രൈ ഡേ എടുത്തു കളയും, എടുത്തു കളഞ്ഞു. എല്ലാ കാലത്തും ഇത് പറഞ്ഞിട്ടില്ലേ? അതാ ഞാൻ പറഞ്ഞത്, ഇവരുടെ സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ പുതിയ ആവശ്യമില്ല. എത്രയോ കാലം UDF സർക്കാരിന്റെ കാലത്ത് ആവശ്യമായി പറയുന്നല്ലോ. അവരതിനെ പറ്റി പഠിക്കാൻ കമ്മിറ്റി വെച്ചതാണല്ലോ. അതിലെന്താ പുതുമ?
ആ ആവശ്യം.
ഇതിന്റെ കാര്യത്തിൽ ഈ യോഗം തന്നെ ഇങ്ങനെ ഒരു എക്സൈസ് നയം ചർച്ച ചെയ്യാൻ വേണ്ടിയാണ് പറഞ്ഞിട്ട് ടൂറിസം ഡയറക്ടർ വിളിച്ചു. അതെങ്ങനെ കഴിയുമെന്നുള്ളതാണ്.
ഒന്നാമത്തെ കാര്യം മനസ്സിലാക്കേണ്ടത്, എക്സൈസ് നയം ടൂറിസം ഡയറക്ടർക്ക് ചർച്ച ചെയ്ത് തീരുമാനിക്കാൻ പറ്റുന്ന ഒന്നല്ല. കഴിഞ്ഞ വർഷം തീരുമാനിച്ചത് എക്സൈസ് മന്ത്രിയുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തിയിട്ടാണ്. ഇപ്പോ നിങ്ങളോട് പറയാവുന്ന കാര്യമാണല്ലോ, ഞങ്ങളെങ്ങനെ നയം രൂപീകരിക്കുന്നത്? സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ട് ചർച്ച ചെയ്യും, അവരുടെ എല്ലാം അഭിപ്രായങ്ങൾ അറിയും. ആ അഭിപ്രായങ്ങൾ അറിഞ്ഞാൽ അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കരട് നയം വിവിധ വകുപ്പുകളുടെ അഭിപ്രായം എടുക്കും. IT, വ്യവസായം, ടൂറിസം, എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എടുക്കും. ഫിനാൻസ്, ഒരു വകുപ്പല്ല, അനേകം വകുപ്പുകളുടെ അഭിപ്രായങ്ങൾ അതിൽ ആവശ്യമാണ്. ഞാൻ പറഞ്ഞോട്ടെ, ഇതൊന്ന് തീർത്തോട്ടെ. ആ അഭിപ്രായമെടുത്ത് കരട് നയം തയ്യാറാക്കും. കരട് നയം സ്വാഭാവികമായും CPIM ചർച്ച ചെയ്യും, LDF ചർച്ച ചെയ്യും, പിന്നെ ക്യാബിനറ്റും ചർച്ച ചെയ്ത് അംഗീകരിക്കും. ഇത്രയും ഘട്ടങ്ങളുണ്ട്. അതിന്റെ ആദ്യത്തെ ആലോചന 12-ാം തീയതി നടത്താൻ പോകുന്നേ ഉള്ളൂ. അപ്പോഴേക്കും വിവാദം വന്നു.
അല്ല, ഈ ടൂറിസം ഡയറക്ടർ പറഞ്ഞില്ലേ, അതിന്റെ അജണ്ട തന്നെ പറയുന്നത് മദ്യനയത്തിലെ മാറ്റമാണ്. അങ്ങനെ പരിഗണിച്ചു.
അത് ഞാൻ പറയാം, അത് പറയാം. അതായത് ഈ ടൂറിസത്തിന് കിട്ടിയ അനേകം നിവേദനങ്ങളുണ്ട് സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ. ആ നിവേദനങ്ങളിലെല്ലാം ഒന്നാമത്തെ ആവശ്യം ഡ്രൈഡേ മദ്യനയത്തിൽ മാറ്റം വേണം എന്നതാണ്. ഡ്രൈഡേ മാത്രമല്ല, മദ്യനയത്തിൽ മാറ്റം വേണം എന്നതാണ്. വേറെയും കുറെ ഹൗസ് ബോട്ട് ഉടമകളുണ്ട്, അവർക്കിതല്ല ആവശ്യം, അല്ല അവരുടെ പ്രധാന വിഷയങ്ങളല്ല. പക്ഷേ എല്ലാവരുടെയും ഈ പ്രധാന സ്റ്റേക്ക് ഹോൾഡേഴ്സിന്റെ എല്ലാം ഒന്നാമത്തെ ആവശ്യം മദ്യനയം സംബന്ധിച്ച് ചർച്ച ചെയ്യണമെന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ടൂറിസം വകുപ്പ് അവരുടെ അഭിപ്രായം അറിയിക്കുമല്ലോ. അപ്പൊ അവര് എല്ലാ വിഷയവും രേഖപ്പെടുത്താൻ പറ്റാത്തത് കൊണ്ട് രേഖപ്പെടുത്തി പോയ വിഷയം ഇതായിപ്പോയി, അത്രയേ ഉള്ളൂ. ആ ഒറ്റ കാര്യത്തിലാണ് ഇപ്പൊ പ്രതിപക്ഷത്തിന് പറയാനുള്ളത്. രേഖപ്പെടുത്തിയ വിഷയം ഇതായിപ്പോയി, യാദൃശ്ചികമായി അതായിപ്പോയി. അത് മാത്രമല്ലല്ലോ ഈ ചർച്ച ചെയ്ത വിഷയം, അതിനെക്കുറിച്ച് മുണ്ടുന്നില്ലല്ലോ. നിരവധി വിഷയങ്ങൾ അവിടെ ചർച്ച ചെയ്തു, അത്രേ അതിൽ സംഭവിച്ചിട്ടുള്ളൂ. പിന്നെ അവിടെ ചർച്ച ചെയ്തതുകൊണ്ട് നയം രൂപീകരിക്കാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ തവണ ഒരു നയം നമ്മൾ രൂപീകരിച്ചല്ലോ, അതിന് മുമ്പത്തെ തവണ നയം രൂപീകരിച്ചല്ലോ. അന്നൊക്കെ ഇതേ ടൂറിസം വകുപ്പ് അഭിപ്രായം പറഞ്ഞിട്ടില്ലേ? പക്ഷെ നയം എക്സൈസ് അല്ലേ ഉണ്ടാക്കിയത്?
ഈ അവരുടെ കാലങ്ങളായിട്ടുള്ള ഈ ആവശ്യം എന്ന് പറയുന്നത് ഇപ്പം പരിഗണിക്കേണ്ടതാണ് എന്ന് തോന്നാത്തോ അല്ലെങ്കിൽ അവരെ പരിഗണിക്കേണ്ടതല്ല എന്നൊരു വിലയിരുത്തലുണ്ടോ? ഇപ്പൊ ഈ ഒരു യോഗത്തിലേക്ക് പോകുമ്പോൾ എങ്ങനെയായിരിക്കും സർക്കാർ
അല്ല, ഞങ്ങൾ ചർച്ച നടത്തിയിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ ഇപ്പൊ പറയാ? ചർച്ച നടത്തിയിട്ടില്ല. അതിന്റെ സ്റ്റേജ് ഞാൻ പറഞ്ഞു. 12, 13 തീയതികളിൽ സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ട് ചർച്ച, വിവിധ വകുപ്പുകൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതെടുക്കും. എന്നിട്ടൊരു ഡ്രാഫ്റ്റ് പോളിസി ഉണ്ടാക്കും. ആ ഡ്രാഫ്റ്റ് പോളിസി പാർട്ടിയിലും മുന്നണിയിലും ചർച്ച ചെയ്യും, ക്യാബിനറ്റിൽ ചർച്ച ചെയ്യും. അതല്ലേ അതിന്റെ ഒരു പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ.
അതിപ്പോ ഈ വിവാദപരമായ ഓഡിയോ സന്ദേശം, അതിന്റെ ഗൂഢാലോചനയെ കുറിച്ച് അന്വേഷിക്കുന്നതാണ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നുന്നു മറുപടി പറഞ്ഞത്. ഞാനിവിടെ വായിച്ചു കേൾപ്പിച്ചിരുന്നു, ഒന്നും കൂടി പറയാം. ഇനി ആ ചോദ്യം ആവർത്തിക്കാൻ. പിന്നെന്താ സംശയം?
അല്ല, ഈ ഗൂഢാലോചനയെ കുറിച്ച്
അതിനെപ്പറ്റിയല്ല ഞാൻ പറഞ്ഞത്, പണം പിരിക്കാൻ നടത്തുന്ന ശ്രമങ്ങളെ കുറിച്ച്. ഇനി വല്ല സംശയമുണ്ടോ?
അല്ല മിനിസ്റ്റർ, ഇത് മിനിസ്റ്റർ
ഇനി വല്ല സംശയമുണ്ടോ? പ്രതിപക്ഷം പറയുന്ന ഈ വ്യാജമായ കാര്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും അത് കിടക്കുന്നത്. നിങ്ങളുടെ കുറ്റം കൊണ്ടല്ല, അവരത്ര ശക്തമായിട്ട് പറഞ്ഞതുകൊണ്ട് ആളുകൾക്ക് എത്ര വലിയ തെറ്റിദ്ധാരണ ഉണ്ടാവും എന്നതിന്റെ ഉദാഹരണമാണ്. നിങ്ങളെപ്പോലുള്ള നിഷ്കളങ്കരായിട്ടുള്ള ആളുകൾ പോലും അത് വിശ്വസിച്ചു പോകുന്നു എന്നുള്ളത്.
മാത്രമൊന്നുമല്ല, ഇത് ക്രൈംബ്രാഞ്ചിലെ ഉദ്യോഗസ്ഥരാണ് നിഷ്കളങ്കർ. നിങ്ങൾ അവരുമായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞു പറയുമ്പോൾ അങ്ങനെ പണം പിരിവിനുള്ള അന്വേഷണം ഉണ്ടായിട്ടില്ല.
അല്ല, അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ എനിക്ക് അറിഞ്ഞുകൂടാ.
അതാ
അത് ഞാൻ അന്വേഷിക്കുന്നത് ശരിയല്ല, നിങ്ങൾ അന്വേഷിക്കുന്നുണ്ടാവും.
നിങ്ങൾ ആ
എൻ്റെ ആവശ്യവും പരാതിയും ഇതാണ്.
ഇന്നലെ മിനിസ്റ്റർ തുറന്ന് കാണിക്കുന്നത് ഈ പരാതി ഇന്നലെ മിനിസ്റ്റർ തുറന്ന് കാണിക്കുന്നത്.
നിങ്ങൾ ഇത്രയും കാലം പിന്നെ ഇപ്പോഴല്ലേ കാണിക്കേണ്ട കാര്യമുള്ളൂ.
നേരത്തെ പ്രതിപക്ഷം ഈ ആരോപണം ഉന്നയിക്കുകയാണല്ലോ. അപ്പൊ അന്ന്
അതെ, എല്ലാ കാര്യവും അപ്പൊ പറയണ്ട.
അന്ന് പിൻവലിച്ചത് ഇല്ലല്ലോ.
അല്ല, അവര് സഭയിൽ ഇത് കേക്കൂ കേക്കൂ, അതിൽ വേവലാതിപ്പെടണ്ട.
അല്ലല്ല, എനിക്ക് വേവലാതിയില്ല. ഞാൻ എന്തിനാ മിനിസ്റ്റർ വേവലാതി?
ഞാൻ പറയാം, എന്തിനാ ഇങ്ങനെ ശോഭിക്കുന്നത് എന്നോട്?
അല്ല, ഇന്നലെ ഞങ്ങൾ പറയുമ്പോൾ മിനിസ്റ്റർ സ്ഥിരം പറയുന്ന ഡയലോഗ്, ഞങ്ങൾ ക്ഷോഭിക്കുന്നു,
ഏത് ഏതാ
ഞങ്ങൾ പ്രതിപക്ഷത്തിന്റെ കൂടെ.
ഞാൻ പറഞ്ഞില്ല.
ഇവിടെ ഇന്നലെ പല ഘട്ടങ്ങളിലും പറഞ്ഞു.
പഴയ വല്ല മുൻവൈരാഗ്യം ഉണ്ടെങ്കിൽ അതിപ്പോ തീർക്കണം നിങ്ങൾക്ക്.
ഞാൻ ക്ഷോഭിച്ചല്ല. ഇതിപ്പോ ഇന്ന് മിനിസ്റ്റർ പറയുമ്പോഴത്തേക്കാണ് മിനിസ്റ്റർ ഇന്ന നാളിൽ പരാതി കൊടുത്തത്.
അതെ
പ്രതിപക്ഷം ഈ ആരോപണം ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് ദിവസമായി.
അതെ,
ഇതെങ്ങനെ ഓഡിയോ ക്ലിപ്പ് പുറത്തു പോയി, അതിന്റെ അത് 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 അതാണ് അന്വേഷിക്കാനാണ് ആവശ്യപ്പെട്ടത് എന്ന് പ്രതിപക്ഷം പറയുന്നില്ല.
കറക്റ്റ്. ഞാൻ പറയാം എന്തിനാണെന്നറിയോ? എങ്ങനെയാണ് പ്രതിപക്ഷം വ്യാജമായി കാര്യങ്ങൾ പറഞ്ഞു പരത്തുന്നത് എന്ന് സ്ഥാപിക്കാൻ തന്നെ ഇത് അപ്പം പറയാതിരുന്നത്. അത് തന്നെയാണ്. കുറച്ച് വാർത്ത കൊടുക്കട്ടെ എന്ന് വെച്ചു. തെറ്റായ വാർത്ത നന്നായിട്ട് കൊടുക്കണ്ടേ? സഭയിലിത് വരുമെന്ന് എനിക്കറിയാമല്ലോ. സഭയിൽ എന്താ വരാൻ പോകുന്നതെന്നുള്ള പത്രങ്ങൾ ഇന്നലെ തന്നെ എഴുതിയല്ലോ. അടിയന്തര പ്രമേയ നോട്ടീസ് ഇന്ന് രാവിലെ വന്നുള്ളൂ. ഇന്നലത്തെ രാവിലത്തെ പത്രത്തിൽ ഇന്നത്തെ അടിയന്തര പ്രമേയം എന്താന്ന് വന്നല്ലോ. അപ്പോൾ ഈ പ്രചരണം നടക്കുമ്പോൾ ഞാനത് കണ്ട് സന്തോഷിച്ചിരിക്കുകയായിരുന്നു. മന്ത്രി ഗൂഢാലോചനയെക്കുറിച്ച് മാത്രമാണ് അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടത് എന്ന് കഴിയാവുന്നത്ര പ്രചരിപ്പിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മിണ്ടാതിരുന്നത്. അതുകൊണ്ട് ഇപ്പോ നന്നായിട്ട് തുറന്നു കാണിക്കാൻ പറ്റിയില്ല, മിണ്ടിയില്ലല്ലോ പ്രതിപക്ഷ നേതാവ്. ചില എന്താണെന്നറിയോ, ഇന്നത്തെ സാഹചര്യത്തിലെ ഇങ്ങനെ ചില കൗശലം കൂടി പിടിച്ചു നിൽക്കാൻ പ്രയോഗിക്കുക. ഞങ്ങൾ എല്ലാ സത്യവും ആദ്യം തന്നെ അങ്ങ് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ.
ഇത്രയും
അത്രയും വലിയ ആക്രമണമാണല്ലോ ഞങ്ങൾക്കെതിരെ നടക്കുന്നത്. അതുകൊണ്ടാ ഇപ്പൊ മനസ്സിലായില്ലേ?
മനസ്സിലായി.
അല്ല, ഈ കാര്യത്തിൽ സംശയമില്ലല്ലോ. ഡേറ്റിന്റെ കാര്യത്തിൽ സംശയമില്ല. 24/5/2024. ഇനി ആ വാദം കൊണ്ടുവരരുത്.
അല്ല, അന്ന് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ആ വാദം അന്നേ കൊണ്ടുവരും.
അസാരില്ല, ലേശം ഞങ്ങൾ എന്തെല്ലാം കേൾക്കുന്നു. അപ്പൊ കുറച്ചു കാലം അവര് പറഞ്ഞിട്ട് അവർക്കൊരു സന്തോഷം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചു. ഞാനും സന്തോഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കള്ളം കയ്യോടെ പൊളിക്കാമല്ലോ സഭയിൽ എന്ന് കരുതിയിരിക്കുകയായിരുന്നു.
മിനിസ്റ്റർ ഇത്രയും സത്യസന്ധമായി സുതാര്യമായി ഇത്രയും കണക്കുകളൊക്കെ പുറത്തു വെച്ചിട്ട് പ്രതിപക്ഷം സഭയിൽ ആവശ്യപ്പെടുന്നതും പുറത്താവശ്യപ്പെടുന്നതും ഇതിൽ പാരലായി ഒരു അന്വേഷണം വേണം, സ്വതന്ത്രമായ ഒരു ജുഡീഷ്യൽ അന്വേഷണം വേണം. അപ്പം മിനിസ്റ്റർ കൈകൾ ഇത്രയും ശുദ്ധമായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നത് അങ്ങ് സർക്കാരിന് അംഗീകരിച്ചൂടെ? ഇപ്പം എന്തായാലും നമ്മുടെ ഭാഗത്ത് തെറ്റില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് അങ്ങ് ജുഡീഷ്യൽ അന്വേഷണം നടക്കട്ടെ എന്ന് ഈ മിനിസ്റ്റർ നേരത്തെ പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിച്ച പോലെ ആ വെല്ലുവിളി അങ്ങ് ഏറ്റെടുക്കുന്നതല്ലേ കുറച്ചുകൂടി നല്ലത്.
അങ്ങയുടെ പോലെ ഒരു നിഷ്കളങ്കനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. നല്ല വലിയ സന്തോഷം നമുക്ക് അങ്ങനെ കാണാൻ പറ്റിയത്. അപ്പോ വളരെ നിഷ്കളങ്കമായിട്ടുള്ള ചോദ്യമാണ്. പാരലായ ഒരു അന്വേഷണം ഏതെങ്കിലും കാര്യത്തിൽ നടക്കാറുണ്ടോ സാധാരണ? മുഖ്യമന്ത്രി അതിനൊന്ന് മറുപടി സഭയിൽ പറഞ്ഞല്ലോ. ഈ സഭയിൽ മറുപടി പറഞ്ഞു, ഇപ്പൊ ഒരു അന്വേഷണം നടക്കുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാന്ന് പറഞ്ഞു. എന്തായാലും നമ്മുടെ സമൂഹത്തിൽ ഇത്രമാത്രം നിഷ്കളങ്കരുള്ളത് കൊണ്ടാണ് പ്രതിപക്ഷത്തിന്റെ ഈ നുണകളെല്ലാം വിലപ്പോകുന്നത്. ശുദ്ധ മനസ്കരാകുമ്പോ പലതും വിശ്വസിച്ചു പോകും, അതുകൊണ്ടാണ്.
നമ്മുടെ മനസ്സിന് അശുദ്ധമാകണമെന്നാണോ മിനിസ്റ്റർ പറയുന്നത്?
അല്ലല്ല, നിങ്ങൾ ഇതിനേക്കാൾ ശുദ്ധ മനസ്കരായിട്ട് മാറണം എന്നുള്ളതാണ്. എല്ലാം വിശ്വസിക്കണം.
കേരളത്തിലെ ജനങ്ങളും അങ്ങനെ, പ്രതിപക്ഷം പോലെ കേരളത്തിലെ ജനങ്ങളും അങ്ങനെയല്ലേ?
ഏതാ സ്വാഭാവികമായിട്ടും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുമല്ലോ, ഉണ്ടായിട്ടുണ്ടല്ലോ തെറ്റിദ്ധാരണകൾ. സംശയം എന്താ കാര്യത്തിൽ?
തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചതാണ്.
തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഇപ്പൊ പറയണമെങ്കിൽ ഞാൻ ഒരിക്കൽ പറഞ്ഞു കഴിഞ്ഞതാണ്. തെരഞ്ഞെടുപ്പില് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു. എന്നോട് ചോദിച്ചപ്പോ പാർട്ടിയുടെ സെക്രട്ടറി പറഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞു, എന്താണ് ഈ ജനവിധിയുടെ പാഠങ്ങൾ ഞങ്ങൾ പരിശോധിക്കും, തിരുത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള കാര്യം. ഇതിനു മുമ്പും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഇതേപോലെ തിരിച്ചടിയുണ്ടായി. ഞങ്ങളത് പരിശോധിച്ചു, തിരുത്തി, രണ്ട് തെരഞ്ഞെടുപ്പ് ജയിച്ചു. പിന്നെ ഇതിനു മുമ്പ് ഒരു സീറ്റും കിട്ടാത്ത തെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടുണ്ട്. അത് വേറെ വിഷയമല്ല, നമ്മളിപ്പോൾ അതിലേക്ക് പോകണ്ട. നിങ്ങൾ ഈ വിഷയത്തിൽ നിൽക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
പക്ഷേ മറ്റൊരു കാര്യം, ഈ തദ്ദേശ വാർഡ് ബില്ല് സാധാരണ അജണ്ടയിൽ സബ്ജക്ട് കമ്മിറ്റി വിടായിരുന്നു. പക്ഷെ അത് വെയിവ് ചെയ്താണ് പാസ്സായത്. അതൊരു റയറസ്റ്റ് ഒക്കേഷൻ മാത്രം ചെയ്ത് ഒരു ചെറിയ പ്രതിഷേധത്തിനിടയിൽ അങ്ങനെ ചെയ്യേണ്ട ആവശ്യം.
ചെറിയ പ്രതിഷേധമല്ല, ഞങ്ങൾ പ്രതിപക്ഷത്തോട് സംസാരിച്ചു, അവർ തയ്യാറായിരുന്നില്ല. ചർച്ചയ്ക്ക് പൂർണ്ണമായും സർക്കാർ തയ്യാറായിരുന്നു.
സബ്ജക്ട്
രണ്ട് കാര്യം അതെ അല്ല, സബ്ജക്ട് കമ്മിറ്റി ചർച്ചയ്ക്ക് വിടുന്നതിന് പോലും പ്രതിപക്ഷത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ നേരത്തെ സഭ ചർച്ച ചെയ്ത് അംഗീകരിച്ച പാസാക്കിയ ഒരു ബില്ലാണ് എന്നതായിരിക്കാം കാരണം. അത് വീണ്ടും ഒരു തവണ ആവർത്തിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം 2020 പാസാക്കിയ അതേ കാര്യമല്ലേ, അത് ഈ പ്രക്രിയയൊക്കെ കഴിഞ്ഞിട്ടാണ് സബ്ജക്ട് കമ്മിറ്റി പോയി, സബ്ജക്ട് കമ്മിറ്റിയിൽ നിന്ന് തിരിച്ചു വന്നു, രണ്ടു തവണ സഭ ചർച്ച ചെയ്തു, അങ്ങനെ അംഗീകരിച്ചൊരു കാര്യമാണ്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം പ്രതിപക്ഷം ഇനിയിപ്പോ അതൊന്നും വേണ്ട എന്നുള്ളൊരു നിലപാടിൽ എത്തിച്ചേർന്നു.
പ്രധാനമായ ബില്ല് അങ്ങ് തന്നെ സ്പീക്കറായിരിക്കുന്ന സമയത്ത് വലിയ രീതിയിൽ ചർച്ച ചെയ്ത് പൊതുജനങ്ങളുടെ അഭിപ്രായം
ഒരു വിരോധം എനിക്കില്ല, ഞങ്ങൾക്കൊരു വിരോധവും ഉണ്ടായിരുന്നില്ല. പ്രതിപക്ഷം സഭ തടസ്സപ്പെടുത്തിയില്ലെങ്കിൽ ഇതൊക്കെ നമുക്കാവാമായിരുന്നു.
സബ്ജക്ട് കമ്മിറ്റിക്ക് വിടുന്നതിന് എന്താ കുഴപ്പം?
അല്ല, അതിനൊരു സാവകാശമില്ല. ഇവര് തുറന്ന അവർ സഹകരിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്താ കാര്യം? അവർ സഹകരിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചു. ഞങ്ങൾ അവരായിട്ട് ആശയവിനിമയം നടത്തിയിരുന്നു.
പ്രതിഷേധം മാത്രമല്ലേ ഉണ്ടായത്?
അല്ല, അനൗപചാരികമായി ആശയവിനിമയം നടത്തിയിരുന്നു പ്രതിപക്ഷമായിട്ട്. അവർ പറഞ്ഞു ഞങ്ങളിതിൽ സഹകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പാസ്സാക്കുന്നതിൽ ഞങ്ങൾക്ക് പരാതിയുമില്ല എന്ന് പറഞ്ഞു.
അപ്പോ എനിക്കിത്രേ പറയാനുള്ളൂ. ഇപ്പൊ നേരത്തെ തന്നെ പൊളിഞ്ഞതാണെങ്കിലും അതുകൊണ്ട് വന്നതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം പറയാനായി. പറഞ്ഞ ഒറ്റ കാര്യത്തിന് പ്രതിപക്ഷ നേതാവ് മിണ്ടാട്ടം ഇല്ലാതെ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും അദ്ദേഹത്തിന് മിണ്ടാട്ടമുണ്ടായില്ല. ഇനിയെങ്കിലും അദ്ദേഹം പറയണം. ഞാൻ ഈ ഉന്നയിച്ച ചോദ്യങ്ങളെ കുറിച്ച് 52 ദിവസത്തെ ഡ്രൈ ഡേ എന്തിന് UDF പിൻവലിച്ചു? എന്നിട്ട് ഒരു ഡ്രൈ ഡേ പോലും പിൻവലിക്കാത്ത LDFനെതിരെ എന്തിന് ആരോപണം ഉന്നയിക്കുന്നു? എന്തുകൊണ്ട് ബാർ ലൈസൻസ് ഫീസ് കൂട്ടാനുള്ള എക്സൈസ് കമ്മീഷണറുടെ ശുപാർശ തള്ളിക്കളഞ്ഞ് കുറച്ചു കൊടുത്തു? എന്നിട്ട് ബാർ ലൈസൻസ് ഫീസ് 12 ലക്ഷം ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കൂട്ടി ഞങ്ങൾക്കെതിരെ എന്തിന് ആരോപണം ഉന്നയിക്കുന്നു? ബാറുകൾക്കെതിരെ ലൈസൻസ് സസ്പെൻഷൻ നടപടി എന്തുകൊണ്ട് UDF സ്വീകരിച്ചില്ല? റെക്കോർഡ് നടപടി സ്വീകരിച്ച് ഞങ്ങൾക്കെതിരെ എന്തുകൊണ്ട് ആരോപണം ഉന്നയിക്കുന്നു? അതുപോലെ KGST registration റദ്ദാക്കുകയും ആംനസ്റ്റിയിൽ നിന്ന് ബാറുടമകളെ മാത്രം ഒഴിവാക്കുകയും 3 കോടിയിലധികം രൂപ പിരിച്ചെടുക്കാൻ കർശന നടപടി സ്വീകരിക്കുകയും ഒക്കെ ചെയ്ത ഞങ്ങളെ എന്തിനാണ് പ്രതിപക്ഷ നേതാവ് ആക്ഷേപിക്കുന്നത്? ഇപ്പൊ സംശയം, ന്യായമായ സംശയം, ഈ കർക്കശമായ നടപടികൾ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടാണോ പ്രതിപക്ഷം രംഗത്ത് വരുന്നത് എന്നതാണ്. ബാറുകാർക്ക് വേണ്ടിയാണോ പ്രതിപക്ഷം രംഗത്ത് വരുന്നത് എന്ന സംശയമാണ്. അതുകൊണ്ടാണല്ലേ പ്രതിപക്ഷ നേതാവ് ഇതിനെക്കുറിച്ചൊന്നും മിണ്ടാത്തത്. ഒന്നും മിണ്ടാത്തത് അതുകൊണ്ടല്ലേ?
മിനിസ്റ്റർ, ഒറ്റ കാര്യം കൂടെ, നമുക്ക് ഈ പ്രതിപക്ഷത്തേക്ക് ഒരു ആശയത്തിൽ സഹകരണം ആവശ്യമുണ്ടോ? അല്ലാതെ തന്നെ അവർക്ക് നീക്കാൻ പാടില്ലേ?
അല്ല, പ്രതിപക്ഷവുമായിട്ട് ഞങ്ങൾ ആശയവിനിമയം നടത്തി. സബ്ജക്ട് കമ്മിറ്റിയിൽ ഭരണപക്ഷം മാത്രമല്ലല്ലോ ഉള്ളത്. ഒരിക്കൽ ചർച്ച ചെയ്ത് സബ്ജക്ട് കമ്മിറ്റി അംഗീകരിച്ച കാര്യം ഒരു മാറ്റമില്ലാതെയാണ്, ഒരു മാറ്റമില്ലാതെയാണ്. കാരണം 2020 പാസ്സാക്കിയ ബില്ല് കോവിഡ് സാഹചര്യത്തിൽ പിൻവലിച്ചതാണ്. അത് അതേപോലെ കൊണ്ടുവരുമ്പോൾ അതേ നടപടിക്രമങ്ങൾ, ആചാരാനുഷ്ഠാനങ്ങൾ മുഴുവൻ പാലിക്കേണ്ട കാര്യമെന്താ?